ഒരു ചെറിയ അബദ്ധം പറ്റിയത് മറയ്ക്കാൻ വലിയ കള്ളത്തരം കാണിക്കുന്നവരുണ്ട്. ഒടുവിൽ പിടിക്കപ്പെടുമ്പോഴാണ് ആ പിഴവിനെക്കുറിച്ച് തിരിച്ചറിയുക. Pathanamthitta യിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്കെത്തിയ കേസിൽ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മ അറസ്റ്റിലായപ്പോഴാണ് ഈ കള്ളക്കഥ പുറത്തു വന്നത്. നീറ്റ് പരീക്ഷയ്ക്കായി 1250 രൂപ ഫീസ് വാങ്ങിയ ശേഷം അപേക്ഷിക്കാൻ മറന്നിൽ തുടങ്ങിയ കള്ളത്തരം. പിന്നീട് ഹാൾ ടിക്കറ്റ് ചോദിച്ചപ്പോൾ വ്യാജനുണ്ടാക്കി വിദ്യാർത്ഥിയുടെ അമ്മയ്ക്ക് അയച്ചു നൽകി. ഒടുവിൽ പിടിക്കപ്പെട്ടതോടെ അഴിക്കുള്ളിലായത് അക്ഷയ സെന്റർ ജീവനക്കാരിയാണ്. കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്ന് വ്യക്തമായതിനാൽ വിദ്യാർത്ഥിയെ പോലീസ് വിട്ടയച്ചു.
ഞായറാഴ്ചയാണ് പാറശാല സ്വദേശിയായ വിദ്യാർത്ഥി വ്യാജ ഹാൾ ടിക്കറ്റുമായി Pathanamthitta Thaikkavu vocational higher secondary സ്കൂളിൽ നീറ്റ് പരീക്ഷയ്ക്കെത്തിയത്. ഹാൾ ടിക്കറ്റിലെ പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പരീക്ഷാ സെന്റർ കോർഡിനേറ്റർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി വിദ്യാർത്ഥിയെയും അമ്മയെയും ചോദ്യം ചെയ്തതോടെയാണ് വ്യാജ ഹാൾ ടിക്കറ്റിന് പിന്നിൽ അക്ഷയ സെന്റർ ജീവനക്കാരിയാണെന്ന സൂചന ലഭിക്കുന്നത്. തുടർന്ന് നെയ്യാറ്റിൻകരയിലെത്തിയ അന്വേഷണ സംഘം അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെ വിശദമായി ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിച്ചു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: നെയ്യാറ്റിൻകരയിലെ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരിയായ ഗ്രീഷ്മയും പരീക്ഷ എഴുതാനെത്തിയ കുട്ടിയുടെ അമ്മയും പരിചയക്കാരാണ്. അങ്ങനെയാണ് നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള 1800 രൂപ ഗ്രീഷ്മയ്ക്ക് കൈമാറിയത്. എന്നാൽ സമയബന്ധിതമായി ഫീസ് അടയ്ക്കാൻ ജീവനക്കാരിക്ക് കഴിഞ്ഞില്ല. വിവരം പുറത്തറിയാതിരിക്കാൻ ഇനി എന്തു ചെയ്യാമെന്ന ചിന്തയിൽ വ്യാജരേഖ ചമയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പരീക്ഷ എഴുതാൻ Pathanamthitta വരെ കുട്ടി പോകില്ലെന്ന വിശ്വാസത്തിൽ Pathanamthitta യിലെ ഒരു പരീക്ഷാ സെന്റർ ഗൂഗിളിൽ തെരഞ്ഞു കണ്ടുപിടിച്ച് വ്യാജമായ രേഖ ചമച്ചു. പിന്നീട് ഈ സെന്ററിൽ തന്നെ പരീക്ഷ എഴുതേണ്ട പൂവാർ സ്വദേശിയായ മറ്റൊരു വിദ്യാർത്ഥിയുടെ രേഖകൾ ശേഖരിച്ചു. ഇവ രണ്ടും ഉൾപ്പെടുത്തിയാണ് വ്യാജ ഹാൾ ടിക്കറ്റ് ഉണ്ടാക്കിയത്. Pathanamthitta മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഗ്രീഷ്മ തയ്യാറാക്കിയ ഹാൾ ടിക്കറ്റിൽ പരീക്ഷാ കേന്ദ്രമായി രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ നീറ്റ് പരീക്ഷ നടന്നിരുന്നതായി ഗൂഗിൾ സെർച്ചിൽ നിന്നാണ് മനസ്സിലാക്കിയത്. എന്നാൽ ഈ വർഷം ഇവിടം പരീക്ഷാ സെന്റർ ആയിരുന്നില്ല. രാവിലെ അമ്മയ്ക്കൊപ്പം വിദ്യാർത്ഥി അഡ്മിറ്റ് കാർഡുമായി ഇവിടെ എത്തിയപ്പോഴാണ് ഈ സ്കൂളിൽ പരീക്ഷാ സെന്റർ ഇല്ലെന്നറിയുന്നത്. തുടർന്ന് തൈക്കാവ് സ്കൂളിലെത്തി കാർഡിലെ നമ്പർ പരിശോധിച്ചപ്പോൾ വിദ്യാർത്ഥിക്ക് അവിടെയും പരീക്ഷയില്ലെന്ന് കണ്ടെത്തി. QR code scan ചെയ്തപ്പോൾ മറ്റൊരു പേരാണ് തെളിഞ്ഞത്. പരീക്ഷാ നടത്തിപ്പ് ചുമതല ഉണ്ടായിരുന്ന ഒബ്സർവറും സ്കൂൾ അധികൃതരും വിവരം സ്റ്റേറ്റ് കോർഡിനേറ്ററെ അറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥിയുടെ അവസരം നഷ്ടപ്പെടാതിരിക്കാൻ പരീക്ഷയ്ക്കെത്താത്ത ഒരു വിദ്യാർത്ഥിയുടെ സീറ്റിലിരുന്ന് പരീക്ഷ എഴുതിക്കുകയായിരുന്നു. ഇതിനിടെ രേഖകൾ പരിശോധിച്ചപ്പോൾ വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടില്ലെന്ന് വ്യക്തമായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്.
കണ്ട് പരിചയപ്പെട്ട കൊച്ചാണ്. എനിക്ക് ഡ്യൂട്ടിയിലൊന്ന് വെളിയിൽ പോകാൻ അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് 5 മണിക്കൊക്കെ അടയ്ക്കുമല്ലോ എല്ലായിടവും. അതുകൊണ്ട് ആ കൊച്ചിൻ്റെ അടുത്ത് PDF ആയിട്ട് എടുത്ത് അയച്ചു തന്ന് ഞാൻ പോയി എടുത്തതാണ്. കമ്പ്യൂട്ടർ വാട്സപ്പ് വഴി ഇട്ട് തന്നു.
ഇവിടെ വന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോഴാണ് ഇത് അറിയുന്നതല്ലേ?
PDF ആയിട്ട്. ആ എക്സാമിന് കയറിയതിന് ശേഷമാണ് പിന്നീട് അറിയുന്നത്.
മാൽ പ്രാക്ടീസ് ചെയ്തെന്ന് അവിടെ വെച്ചാണ് പറഞ്ഞത്. എക്സാം എഴുതാൻ അനുവദിച്ചായിരുന്നു. ഒരു വൺ അവർ കഴിഞ്ഞപ്പോൾ അവർ തന്നെ മാറ്റി എന്നെ അവിടെ നിന്ന് മാൽ പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞ്. അപ്പോഴെനിക്ക് സംഭവം മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചിരുന്ന ആപ്ലിക്കേഷൻ ഫോം അയച്ച സമയത്ത് എന്തോ പറ്റിയ എററെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ പിന്നെ നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്ന് പിന്നെ ബാക്കി സംഭവങ്ങളെല്ലാം ഇങ്ങനെയാണ് നടന്നത്.
ആകെ ഒരു ഭയം വന്നു അല്ലേ?
ആ, അപ്പോഴത്തെ ഒരു ഇതുണ്ടായിരുന്നു.
നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്ററിലെത്തി പോലീസ് പരിശോധന നടത്തി. രേഖ ചമയ്ക്കാൻ ഉപയോഗിച്ച ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളവ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഗ്രീഷ്മ 4 മാസം മുമ്പാണ് ഇവിടെ ജോലിയിൽ പ്രവേശിച്ചത്. News 18 Thiruvananthapuram.